നമസ്കാരം. പതിരും കതിരും. pathanamthitta ചുട്ടിപ്പാറയിൽ ആരോ നനച്ചു വിരിച്ച നീളൻ ജുബകൾ അനാഥമായി കിടക്കുന്നു. അവയ്ക്ക് പല നിറങ്ങളാണ്. ഹൈടെക്കായ പുരയിട കൃഷി വിളഞ്ഞു പഴുത്ത് ആർക്കും വേണ്ടാതെ കിടക്കുന്നു. തങ്ങൾക്കിട്ട വില കുറഞ്ഞു പോയതിൽ മനം നൊന്ത് കോഴികൾ ആത്മഹത്യയുടെ വക്കിലാണ്. തൊഴിൽ നൈപുണ്യം നേടിയ യുവാക്കളാകട്ടെ ജോലിയിൽ കയറാൻ തിരക്ക് കൂട്ടുകയാണ്. വിജ്ഞാനം pathanamthitta സർവജ്ഞപീഠം കയറി ഒറ്റ നിൽപ്പാണ്. ജയിച്ചില്ലെങ്കിലെന്താ, ഒരു നാടിന് സ്ഥാനാർത്ഥി കൊടുത്ത വാഗ്ദാനങ്ങളൊക്കെ രണ്ടു മാസം കൊണ്ട് ഫലം കണ്ട അവസ്ഥയിലാണ് pathanamthitta മണ്ഡലം. അമർത്യാസെന്നായി വന്ന് ജനം അമർത്യ സെന്നായി ആലപ്പുഴയ്ക്ക് യാത്രയായ ആ ഹതഭാഗ്യനായ മനുഷ്യൻ്റെ പേര് thomas issac എന്നാണ്. വരവിൻ്റെ ആഹ്ലാദവും വിടപറയലിൻ്റെ വിഷാദവും pathanamthitta പാർലമെൻറ്റ് മണ്ഡലത്തിലെ സഖാക്കൾ അനുഭവിച്ചറിഞ്ഞു. ജൂൺ നാലിന് വൈകിട്ട് വരെ ഐസക്കിനെ പലരും കണ്ടതായി പറയുന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി ആലപ്പുഴയുടെ അതിർത്തി കടന്നു വന്ന ഐസക്കിനെ സഖാക്കൾ ഹർഷാരവത്തോടെയാണ് കൈപ്പറ്റിയത്. പക്ഷേ ഒരാഴ്ചക്കകം ജില്ലാ കമ്മിറ്റിയിൽ അടിപൊട്ടിയത് സ്വീകരണത്തിൻ്റെ പകിട്ട് കുറഞ്ഞതിൻ്റെ പേരിലായിരുന്നു. എന്നാൽ അത് അടിയല്ല, സൈദ്ധാന്തികമായ സ്നേഹപ്രകടനമാണെന്ന് പറഞ്ഞ് ജില്ലാ സെക്രട്ടറിയായ ഉദയൻ സഖാവ് പ്രസ് മീറ്റ് നടത്തി. അന്നേ ചിലർ അപകടം മണത്തതാണ്. പിന്നീട് ഐസക്കിൻ്റെ ഒരു തേരോട്ടമായിരുന്നു. വെടിവെച്ച് വർണ്ണക്കടലാസ് പറത്തി താളമേളത്തോടെ നിറങ്ങളുടെ അകമ്പടിയിൽ ആറാടി ഐസക്ക് കളറായി. വൈകാതെ pathanamthitta യുടെ പ്രേമലുവായി. സഖാക്കൾ അപദാനങ്ങൾ പാടിപ്പുകഴ്ത്തി. അമർത്യാസെന്നിനു ശേഷം കേരളം കണ്ട സാമ്പത്തിക വിദഗ്ധനാണ് thomas issac എന്നായി പ്രചാരണം. വർണ്ണാഭമായ ജുബകളിൽ അച്ചായൻ തിളങ്ങി നിന്നു. ദോഷം പറയരുത്, മുഖത്ത് പ്രസാദാത്മകതയും പുഞ്ചിരിയും നിലനിൽക്കുന്ന അപൂർവം കമ്മ്യൂണിസ്റ്റുകളിൽ ഒരാളാണ് thomas issac. ആറന്മുളയിൽ വള്ളപ്പാട്ട് പാടിയായിരുന്നു സ്വീകരണം. കൈകൊട്ടിക്കളിയും പുഷ്പവൃഷ്ടിയും വേറെ. എതിർകക്ഷികൾക്ക് പറയാനാണെങ്കിൽ ഇഷ്ടം പോലെ പഴങ്കഥകൾ ഉണ്ടായിരുന്നു. അതിനാൽ അവർക്ക് സംഗതി വളരെ എളുപ്പമായി. ചിലർ മൂന്നാറിലേക്കുള്ള വഴി പറഞ്ഞു കൊടുത്തു. മറ്റു ചിലർ ഒരു പാട്ടുപാടി. നീലക്കുറിഞ്ഞികൾ പൂക്കുന്ന വീഥിയിൽ നിന്നെ പ്രതീക്ഷിച്ചു നിന്നു. കയർപിരി ഡോക്ടറേറ്റ് എന്ന് അവർ പരിഹസിച്ചു. മസാല ബോണ്ടിൻ്റെ പേര് പറഞ്ഞ് നാണം കെടുത്തി. സഖാക്കൾ ഐസക്കിനെ കുടുംബശ്രീയുടെ പിതാവാക്കിയപ്പോൾ ഐസക്കിൻ്റെ മകനാണ് കേരളത്തെ കുളം കോരിയ കിഫ്ബി എന്നായി കോൺഗ്രസിൻ്റെ ആരോപണം. നാൽപ്പതിനായിരത്തിനും മീതെ ഭൂരിപക്ഷം സ്വപ്നം കാണാൻ സഖാക്കൾ ഐസക്കിനെ പ്രേരിപ്പിച്ചു. അതിനു പ്രത്യേകിച്ച് ചെലവൊന്നുമില്ലല്ലോ.
ഐസക്കിൻ്റെ നാമനിർദ്ദേശ പത്രികയിൽ ഭാര്യയെ not applicable ആക്കിയതിൽ യു ഡി എഫുകാർ പരാതി ഉന്നയിച്ചു. അതോടെ ഐസക്ക് മറ്റൊരു പരാതി കൊടുത്തു. വെയിറ്റിംഗ് ഷെഡുകളിൽ കാണുന്ന ആന്റോ ആന്റണിയുടെ പേര് മറയ്ക്കണമെന്നായി. കേട്ടപാതി രാജൻ ടെക്സ്റ്റൈൽസിലെ മുഴുവൻ വെള്ളത്തുണിയും വാങ്ങി വെയിറ്റിംഗ് ഷെഡിലെ പേര് മായ്ക്കാൻ നിരീക്ഷകർ ഇറങ്ങിത്തിരിച്ചു. ആന്റോ സംഭാവന ചെയ്ത പൊക്കവിളക്കുകൾ കെടുത്തണമെന്ന് മാത്രം പറഞ്ഞില്ല. എത്ര പെട്ടെന്നാണ് എല്ലാം കഴിഞ്ഞത്. ഫലം വന്നപ്പോൾ വഞ്ചിപ്പാട്ട് പാടി സ്വീകരിച്ച വീണ ജോർജിന്റെ ആറന്മുളയിൽ ഐസക്കിന് പതിനാലായിരം വോട്ട് കുറഞ്ഞു. എണ്ണായിരത്തിന്റെ ലീഡ് പറഞ്ഞ് കൊതിപ്പിച്ചതാണ്. മണ്ഡലത്തിലെ അഞ്ച് നിയോജക മണ്ഡലത്തിലും ഐസക്ക് തോറ്റു. ഈ പാർട്ടിയുടെ ഇളക്കവും പ്രവർത്തകരുടെ ആവേശവും എതിരേൽപ്പും കുമ്മിയടിയുമൊക്കെ കാണുമ്പോൾ ആരും അങ്ങ് കൊതിച്ചു പോകും. സകല മണ്ഡലങ്ങളിലും ഇതായിരുന്നു സ്ഥിതി. തെരുവ് നാടകം, പുസ്തക വിൽപ്പന, കവിയരങ്ങ്, സർഗസംവാദം, കൈകൊട്ടിക്കളി, കാക്കാരിശി എന്നുവേണ്ട കാണുമ്പോൾ ഈ പാർട്ടി വലിയൊരു സംഭവമാണ്. ഫലം വന്നപ്പോൾ വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ ശിവശിവ എന്നായി അവസ്ഥ. ഒരു ചാക്ക് സ്വപ്നവുമായി ആലപ്പുഴയിൽ നിന്ന് വന്ന ഐസക്ക് ആരോടും യാത്ര പറയാതെ എല്ലാ ദുഃഖവും എനിക്ക് തരൂ എന്ന സങ്കടഗാനം പാടി അരങ്ങൊഴിഞ്ഞു. കനത്ത തോൽവിയുടെ പാപഭാരം ഏതു തലയിൽ ചാരണമെന്ന അന്വേഷണത്തിലാണ് പാർട്ടി ഇപ്പോൾ. ഇതിനിടയിൽ സ്ഥാനാർത്ഥി നിർണയത്തെ വിമർശിച്ച് ഏരിയ കമ്മിറ്റി അംഗം ഒരു പോസ്റ്റ് ഇട്ടു. വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന് നാട്ടിൽ തേടി നടപ്പൂ എന്ന കമന്റ് ഇട്ടു. അടിയിൽ മുൻ എം എൽ എ രാജു എബ്രഹാമിന്റെ പടവും ഉണ്ടായിരുന്നു. ജില്ലയിലെ അഞ്ചു മണ്ഡലങ്ങൾ സ്വന്തമായുള്ള എൽ ഡി എഫ് ഫലം വന്നപ്പോൾ ബ്ലിങ്കി. ജില്ലയിൽ മനുഷ്യന്റെ വെട്ടത്തിറക്കാൻ ഒരു സ്ഥാനാർത്ഥിയില്ലെന്ന് പാർട്ടിക്കറിയാം. ആ ഒഴിവിലായിരുന്നു വീണ ജോർജ് ആറന്മുളയിൽ മത്സരിച്ചതും പിന്നീട് മന്ത്രിയായതും. രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർ തന്നെ പാർലമെന്റിലേക്കും പയറ്റാനിറങ്ങി. ഇത്തവണയും വീണ ജോർജ് മത്സരിക്കണമായിരുന്നു. ഈ കപ്പൽ ആടിയുലയില്ല സാർ എന്ന് പറഞ്ഞ് വീണ തന്നെയാണ് ഐസക്കിനെ വള്ളത്തിൽ കയറ്റി സത്രക്കടവിൽ കൊണ്ടുപോയി മറിച്ചത്. എത്രമാത്രം മനുഷ്യരെ വെറുപ്പിച്ച് സ്വന്തക്കാരെ താലോലിക്കാമെന്ന കാര്യത്തിൽ ഡോക്ടറേറ്റ് ഉള്ളവരാണ് ജില്ലയിലെ സഖാക്കൾ അധികവും. കക്ഷത്തിൽ പൊതിയത്തേങ്ങയും ടൺ കണക്കിന് പുച്ഛവുമായി അവരെല്ലാം പിണറായി കളിക്കുകയാണ്. ജില്ലയ്ക്ക് സ്വന്തമായി ഒരു മന്ത്രി ഉണ്ടായിട്ടും ഐസക്കിനെ നാണം കെടുത്താതെ യാത്രയാക്കാൻ വീണ ജോർജിന് കഴിഞ്ഞില്ല. ഒരു പഞ്ചായത്ത് വാർഡിൽ പോലും സ്വന്തം സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ കഴിയാത്ത തരത്തിൽ വീണ ജോർജിന്റെ നിറം മങ്ങി. അധികം വൈകാതെ സ്മൃതി ഇറാനിയുടെ അവസ്ഥ വരും. മോദിയെ കണ്ട് സ്മൃതി ഇറാനി എത്രമാത്രം നെകളിച്ചുവോ അതേ മാർഗത്തിലാണ് വീണ ജോർജിന്റെയും യാത്ര. താഴെ വന്നേ സമ്മാനമുള്ളൂ എന്നൊരു ചൊല്ലുണ്ട്. ആരോഗ്യവകുപ്പിന്റെ പിടിപ്പുകേടുകൾ കൊണ്ട് കണ്ണു നിറഞ്ഞ ഒരൊറ്റ സ്ത്രീയുടെയെങ്കിലും കണ്ണീരൊപ്പാൻ വീണയ്ക്ക് ഇന്നേ വരെ കഴിഞ്ഞിട്ടുണ്ടോ? പ്രചാരണത്തിനിടയിൽ വീണ ഐസക്കിനെ ഒരിടത്ത് പരിചയപ്പെടുത്തിയത് ഇങ്ങനെയായിരുന്നു: ഇതാ നമ്മുടെ സ്ഥാനാർത്ഥി, അദ്ദേഹത്തിന് സ്വന്തമായി വീടില്ല, കാറില്ല, ഭൂമിയില്ല.
പത്തു വർഷം ധനമന്ത്രിയായിട്ടും ഒരു വീട് വയ്ക്കാൻ ഐസക്കിന് ബാങ്കുകൾ ലോൺ കൊടുക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ധനമന്ത്രിയായിരുന്ന പാപ്പരായ ഈ മനുഷ്യന്റെ സാമ്പത്തിക ശാസ്ത്രം പിന്നെ എങ്ങനെയാണ് കേരളത്തെ രക്ഷിക്കുക? അതുകൊണ്ട് ഞങ്ങൾക്ക് കാശും കാറും വീടുമുള്ള എം പി മതിയെന്ന് pathanamthitta പാർലമെന്റ് മണ്ഡലത്തിലെ ജനമങ്ങ് തീരുമാനിച്ചു. നന്ദി.